ഈശോയുടെ തിരുരക്തത്തിന് ആരാധന മഹത്വവും ഉണ്ടായിരിക്കട്ടെ. തിരുരക്തം വാഴ്ത്തപ്പെടട്ടെ. ജൂലൈ 29 തിരുരക്താഭിഷേക ചിന്ത. 1 കൊറിന്തോസ് 14:20. സഹോദരരെ, ചിന്തയിൽ നിങ്ങൾ ശിശുക്കളായിരിക്കരുത്. തിന്മയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പൈതങ്ങളെ പോലെയും ചിന്തയിൽ പക്വമതികളെ പോലെയും ആയിരിക്കുവിൻ. ഈശോയുടെ തിരുരക്ത സംരക്ഷണ പ്രാർത്ഥനയിലെ ഒരു പ്രധാന പ്രാർത്ഥന പഞ്ചേന്ദ്രിയങ്ങളെയും ബുദ്ധി, ആലോചന, അറിവ്, ചിന്താശക്തി, ഇച്ഛാശക്തി ഇവയെയും കഴുകി വിശുദ്ധീകരിക്കണമേ എന്നാണ്. ചിന്തയിൽ നിങ്ങൾ ശിശുക്കളായിരിക്കരുതെന്നും ചിന്തയിൽ പക്വമതികളെ പോലെ ആയിരിക്കണമെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ തിരുവചനത്തിലൂടെ ആഹ്വാനം ചെയ്യുന്നു. പക്വതയില്ലാത്ത നമ്മുടെ വാക്കുകൾ എത്രയോ പേരെ മുറിപ്പെടുത്തിയിട്ടുണ്ട്. എത്രയോ കുടുംബ ബന്ധങ്ങൾ മുറിഞ്ഞു പോയിട്ടുണ്ട്. പക്വതയില്ലാത്ത ചിന്ത മൂലം നാം എടുത്ത എത്രയോ തീരുമാനങ്ങൾ നമ്മളെ വഴിതെറ്റിച്ചിട്ടുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുരക്തമേ, വിവേകത്തിൻ്റെയും ബുദ്ധിയുടെയും ആലോചന ശക്തിയുടെയും വരം നൽകുന്ന പരിശുദ്ധാത്മാവിനെ എന്നിലെ നിറയ്ക്കണമേ. ആമേൻ. തിരുരക്തം നമ്മെ രക്ഷിക്കട്ടെ.